ഏഴാം ക്ലാസ്സിലെ 4 ലക്ഷത്തിലധികം കുട്ടികൾ പുതിയ അധ്യയന വർഷത്തിൽ നിർമ്മിത ബുദ്ധി പഠിക്കും. AI സാങ്കേതിക വിദ്യ കുട്ടികളിലെത്തിക്കാൻ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകാനുള്ള നടപടികൾ ഇതിനോടകം ആരംഭിച്ചു. പാഠ്യപദ്ധതി ചട്ടക്കൂടിലെ നിർദ്ദേശപ്രകാരം പ്രത്യേകം തയ്യാറാക്കിയ ICT പുസ്തകങ്ങൾ ഉപയോഗിച്ചാകും പഠനം നടത്തുക.
ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഒരുപോലെ AI സംവിധാനം പഠിക്കാൻ അവസരം ലഭിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റമാണ് നിർമ്മിത ബുദ്ധിയിലൂടെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. മനുഷ്യരുടെ മുഖഭാവം തിരിച്ചറിയുന്ന ഒരു AI programme കുട്ടികൾ സ്വയം തയ്യാറാക്കുന്ന വിധമാണ് ഏഴാം ക്ലാസ്സിലെ കമ്പ്യൂട്ടർ വിഷൻ എന്ന അധ്യായത്തിലെ പ്രവർത്തനം.
അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് AIയുടെ ഒരു ടൂൾ ഉപയോഗിക്കുകയല്ല. ഇതെങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ AI ക്യാമറകൾ എങ്ങനെയാണ് ഹെൽമെറ്റും സീറ്റ് ബെൽറ്റൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഈ വിവിധ ഭാവങ്ങൾ, ഏഴോളം ഭാവങ്ങൾ നൽകുമ്പോൾ എങ്ങനെയാണ് ഈ കമ്പ്യൂട്ടർ തിരിച്ചറിയുന്നത് എന്നുള്ളതിൻ്റെ പ്രോഗ്രാമാണ് ഈ കുട്ടികൾ ചെയ്യുന്നത്.
1, 3, 5 ക്ലാസുകളിൽ ഈ അക്കാദമിക് വർഷം AI സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ള പഠനം ആരംഭിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. 1, 3 ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകത്തിൽ ചിത്രരചന, വായന, അക്ഷരശേഷി എന്നിവ ഉൾപ്പെടുന്ന സ്വതന്ത്ര സോഫ്റ്റ്വെയർ എഡ്യൂക്കേഷൻ ആപ്ലിക്കേഷനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ കൈറ്റ് തയ്യാറാക്കിയ ആപ്ലിക്കേഷനുകളിലൂടെ ഗതാഗത നിയമങ്ങൾ, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങിയവയും ഗെയിമുകളിലൂടെ കുട്ടികൾ പരിചയപ്പെടും.
പുതിയ പാഠപുസ്തകങ്ങൾ മാറുമ്പോൾ ജൂൺ മുതൽ പ്രത്യേക പരിശീലനം ഈ അധ്യാപകർക്ക് നൽകും. അതിനുശേഷമായിരിക്കും അവർ പഠിപ്പിക്കുക. നിരന്തരം അവർക്ക് പരിശീലനം നൽകിയതിന് ശേഷം, അവർക്ക് കോൺഫിഡൻസ് നൽകിയതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ ക്ലാസ് റൂം ട്രാൻസാക്ഷൻ നമ്മൾ കുട്ടികൾക്കുള്ള പഠനം സാധ്യമാക്കുന്നത്.
2, 4, 6, 8, 9, 10 ക്ലാസുകളിൽ അടുത്ത വർഷം ICT പാഠപുസ്തകങ്ങൾ ലഭ്യമാക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. reporter, തിരുവനന്തപുരം.